കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ ഇന്ന് രാവിലെയും പരിശുദ്ധ കർത്താവ് നൽകിയ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുക. ഇന്നലകളിൽ ദൈവത്തിൻ്റെ പരിപാലനവും കൃപയും നമുക്കൊപ്പം ഉണ്ടായിരുന്നു. ക്ഷീണിച്ചു പോകാൻ ദൈവം അനുവദിച്ചില്ല. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കരുതൽ അത്ര ശ്രേഷ്ഠമാണ്. അതനുഭവിപ്പാൻ, ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കുമളിയിൽ നിന്നും സജീവ് ആൻഡ് ഫാമിലിയാണ്. സജീവ് ബ്രദറിൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു പുതിയ ജോലി മേഖല കർത്താവ് ഒരുക്കി കൊടുത്തു. ഗ്രേസ് ടി വിയിൽ ഒരു ജോലിയില്ലാതെ ആ സഹോദരൻ വിളിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഗ്രേസ് ടി വിയിലെ പ്രെയർ സെൻറ്ററിൽ ഞങ്ങൾ ഒരുമിച്ച് കുമളിയിലുള്ള സജീവ് ബ്രദറിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം അവസരം നൽകി. ഒരു മാന്യമായ ജോലി കഴിഞ്ഞ മാസം ആ സഹോദരന് കർത്താവ് കൊടുത്തു. ദീർഘ മാസങ്ങൾ ജോലിയില്ലാതെ ഭവനത്തിലിരിക്കുകയായിരുന്നു. പ്രാർത്ഥനയുടെ പരിണിത ഫലമായി നാം പ്രാർത്ഥിച്ചു തുടങ്ങിയതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പുതിയ ഓഫർ ലെറ്റർ കടന്നു വന്നു. ജോലിയിൽ പ്രവേശിച്ചു. അതിൻ്റെ ഒരു സന്തോഷത്തിന് ഈ ഗ്രേസ് ടി വിയുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ആ ദൈവമകൻ സ്പോൺസർ ചെയ്തിരിക്കുമ്പോൾ ഒരു വാക്ക് ആ സഹോദരൻ്റെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ലോകമെമ്പാടുമുള്ള ഗ്രേസ് ടി വിയുടെ പ്രേക്ഷകരായ ഞങ്ങൾ ഒരുമിച്ച് കുമളിയിലുള്ള സജീവ് ബ്രദറിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മകൻ ദീർഘമാസങ്ങൾ ജോലിയില്ലാതെ ഭാരപ്പെട്ടു. എങ്ങനെ മുമ്പോട്ട് പോകും എന്നറിയയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് ഞങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. തക്ക സമയമായപ്പോൾ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ ആ സഹോദരന് ഓഫർ ലെറ്റർ വരികയും ജോലിയിൽ പ്രവേശിപ്പാൻ ദൈവം അവസരം കൊടുക്കുകയും ചെയ്തല്ലോ. കർത്താവെ, ആ സഹോദരൻ ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുമ്പോൾ തൻ്റെ ദാസൻ്റെ ജോലി കാര്യങ്ങളിൽ സമൃദ്ധിയായ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, സാമ്പത്തികമായ മെച്ചപ്പെടലുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളിലിരുന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ കുമളിയിലുള്ള സജീവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ ജോലിയിൽ ഉയർച്ച തന്നെ സംഭവിക്കട്ടെ. ദൈവമഹത്വം കൊണ്ട് കർത്താവ് നിറയ്ക്കണേ. ഇനിയും പുറകോട്ട് നോക്കാൻ അനുവദിക്കരുത്.
നന്മയാൽ ദൈവം അനുഗ്രഹപൂർണമാക്കണം എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ധാരാളം പ്രിയപ്പെട്ടവർക്ക് ദൈവം പുതിയ വഴികളും വാതിലുകളും തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൻ്റെ എ പാർട്ടാണ്. ആദ്യത്തെ ഒരു ഭാഗമാണ് പരിശുദ്ധാത്മാവ് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി എൻ്റെ ഹൃദയത്തിൽ നൽകിയത്. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ബലപ്പെട്ടിരിക്കുന്ന ഒരു തലമുറ. നമ്മളെല്ലാവരും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. നന്മയുണ്ടാകാൻ, ജോലി ഉണ്ടാകാൻ, വിവാഹം നടക്കാൻ, പഠനം നല്ല നിലയിൽ മെച്ചപ്പെടാൻ, ആയുസ്സിനു വേണ്ടി, ആരോഗ്യത്തിനു വേണ്ടി, ശാരീരിക പുഷ്ടിക്ക് വേണ്ടി, വേണ്ട പലവിധമായ വിഷയങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളാണ് നാം ഓരോരുത്തരും. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കണമെന്നാണ്, ബലപ്പെട്ടിരിക്കണമെന്നാണ്. ആരും ഇന്ന് പകൽ ആഗ്രഹിക്കുന്നില്ല എൻ്റെ കുഞ്ഞ് നശിച്ചു പോട്ടെ, ഗതി പിടിക്കാതെ കിടക്കട്ടെ എന്നാരും ഈ ഭൂമിയിൽ ഒരു മാതാവും പിതാവും ആഗ്രഹിക്കുന്നില്ല. എല്ലാ മാതാപിതാക്കളുടെ ആഗ്രഹം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, എൻ്റെ കുഞ്ഞ് മറ്റുള്ള കുഞ്ഞുങ്ങളെക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കണമെന്നും വിദ്യാഭ്യാസത്തിലാണെങ്കിലും ആരോഗ്യപരമാണെങ്കിലും എല്ലാ നിലയിലും മെച്ചപ്പെട്ട് ബലപ്പെട്ടിരിക്കണമെന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു. എന്നാൽ ധാരാളം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ എനിക്കറിയാം. ഓരോ ദിവസവും നൂറുകണക്കിന് പ്രാർത്ഥനാ വിഷയങ്ങളാണ് ഗ്രേസ് ടി വിയുടെ പ്രെയർ ലൈനിൽ കിട്ടാറുള്ളത്. അതിലൊരു നാൽപ്പത് ശതമാനം പ്രാർത്ഥനാ വിഷയം മക്കളുടെ വിഷയങ്ങൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കളെയാണ് കണ്ടിട്ടുള്ളത്. ജോലിയില്ലാതെ ഭാരപ്പെടുന്നു, വിവാഹം നടക്കുന്നില്ല, പഠനം പൂർത്തിയാകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, എക്സാമിന് തോറ്റുപോകുന്നു ഇത്യാദി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ധാരാളം അമ്മമാര് അപ്പന്മാര് ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയുള്ള ചില കുടുംബങ്ങളോട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൽ ഒരു ദൂത് ഞാൻ കൈമാറുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കാൻ ഇനിയും ചില ആഴ്ചകൾ, വിരളെ എണ്ണാവുന്ന ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അധികം ദിവസങ്ങൾ നമ്മുടെ മുമ്പിലില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭം മുതൽ, ഒന്നാം ദിവസം മുതൽ ഈ ഡിസംബർ മാസത്തിൻ്റെ ഈ ദിവസം വരെ ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തി. നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം പരിപാലിച്ചു. പോക്കിലും വരവിലും ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ ഇടയായി. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നത്, ഇവിടെ വായിച്ച വാക്യം പോലെ അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും എന്നാണ്. ആരുടെ സന്തതിയാണ് ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുന്നത്? ഒന്നാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ വ്യക്തമായിട്ട് പറയുന്നു, നോക്കുക, ആരുടെ സന്തതിയാണ് ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുന്നത്? യഹോവയെ സ്തുതിപ്പീൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും എന്നാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത വാക്യം പറയുക, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. ഇനി താപ്പോട്ട് കൃപയുടെ വലിയൊരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട് ആ വാക്യങ്ങളിൽ. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എടുത്ത കുറിവാക്യവുമായി ബന്ധപ്പെട്ട് മാത്രം പറഞ്ഞ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ആരുടെ തലമുറയാണ് ബലപ്പെട്ടിരിക്കുന്നത്? നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യണം? ബലപ്പെട്ടിരിക്കണം. അങ്ങനെയെങ്കിൽ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. മാതാപിതാക്കളായ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അനുഗ്രഹം കാണാൻ ആഗ്രഹിക്കുന്ന നമ്മൾ വെറുതെ പ്രാർത്ഥന കഴിച്ചതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അനുഗ്രഹമാകണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണമെങ്കിൽ, നല്ലൊരു ഉന്നതമായ റിസൾട്ട് വിദ്യാഭ്യാസ മേഖലകളിൽ ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യപരമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ വ്യക്തവും ശക്തവുമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഒന്നാമത്തെ വാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ക്ലിയറാകണം, നമ്മൾ അനുഗ്രഹിക്കപ്പെടണം. നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത്. ആ അനുഗ്രഹത്തെക്കുറിച്ച് യഹോവയെ ഭയപ്പെട്ട്, അപ്പൊ യഹോവയെ എന്ത് ചെയ്യണം? ഭയപ്പെടണം. നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായൊരു ബന്ധം മാത്രമല്ല, ഒരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അടുത്തത് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ. അപ്പൊ യഹോവയെ ഭയപ്പെടണം, ദൈവത്തിൻ്റെ കൽപ്പനകളിൽ എന്ത് ചെയ്യണം? ഇഷ്ടപ്പെടണം. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കണം. ദൈവം വെച്ചിട്ടുള്ള കൽപ്പനകളെ നമ്മൾ എന്ത് ചെയ്യണം? മുൻതൂക്കത്തോടുകൂടെ കാണണം. ആ പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളും പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ആമേൻ ഏഴ് അടിസ്ഥാന ഉപദേശങ്ങളും ഇതെല്ലാം ഒരു പുതിയ നിയമസഭയ്ക്കുള്ള കൽപ്പനകളാണ്. ഈ കൽപ്പന, ഈ ന്യായപ്രമാണം, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കൽപ്പനകൾ നമ്മൾ അംഗീകരിക്കണം. അപ്പൊ എന്തൊക്കെ ചെയ്യണം? യഹോവയെ ഭയപ്പെടണം, യഹോവയെ സ്തുതിക്കണം, യഹോവയുടെ കൽപ്പനകളെ എന്ത് ചെയ്യണം? അനുസരിക്കണം. അപ്പൊ ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ ആണ് അടുത്ത വാക്യത്തിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് രണ്ടാം വാക്യത്തിൽ വായിക്കുന്ന അവൻ്റെ സന്തതി. ആരുടെ സന്തതി? യഹോവയെ സ്തുതിക്കുന്നവൻ്റെ സന്തതി, യഹോവയെ ഭയപ്പെടുന്നവൻ്റെ സന്തതി, കൽപ്പനകളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവൻ്റെ സന്തതി. അവൻ്റെ സന്തതി ഭൂമിയിൽ എന്ത് ചെയ്യും? ബലപ്പെട്ടിരിക്കും. നിങ്ങൾ യഹോവയെ സ്തുതിക്കുന്ന ഒരാളാണോ? ആരാധിക്കുന്ന ഒരാളാണോ? നിങ്ങൾക്ക് യഹോവയെ ഭയമുണ്ടോ? യഹോവയുടെ കൽപ്പനകളെ, ദൈവത്തിൻ്റെ വചനങ്ങളെ നിങ്ങൾ അനുസരിക്കാറുണ്ടോ? ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നെങ്കിൽ നിങ്ങളുടെ തലമുറയെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ നിരാശപ്പെടേണ്ട. കാരണം അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും എന്നത് ദൈവത്തിൻ്റെ വാക്കാണ്, വചനമാണ്. ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ചവൻ്റെ തലമുറ നശിച്ചു പോയിട്ടില്ല. കർത്താവിനെ ആരാധിക്കുക, വിശ്വാസ ജീവിതം ധരിക്കുക, രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, വേർപെട്ട ക്രിസ്തീയ ജീവിതം ആചരിക്കുക, കൂട്ടായ്മ ആചരിക്കുക, അപ്പനുറുക്കിൽ പങ്കുകൊള്ളുക എന്ന് പറയുമ്പോൾ നമ്മുടെ നെറ്റി ചുളുങ്ങും, നമുക്കതൊരു കുറവായിട്ട് കാണും. എന്നാൽ അതുകൊണ്ട് നിന്റെ തലമുറ ഗതി പിടിക്കുന്നില്ല, നിന്റെ തലമുറ രക്ഷപ്പെടുന്നില്ല. പ്രായം ഇത്രയായില്ലേ, വിവാഹമൊന്നും നടന്നിട്ടില്ല. അത് ആങ്കൊച്ചാകാം പെങ്കൊച്ചാകാം. പലയിടത്തും പോയി മുട്ടി, പല ഇൻ്റർവ്യൂവിന് പോയി, പക്ഷേ രക്ഷപ്പെട്ടില്ല അല്ലേ? ഇപ്പൊ കിടന്ന് എന്ത് ചെയ്യുക? കറങ്ങി നടക്കുക, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, പലരെ കാണുന്നു, പക്ഷെ ജീവിതത്തിലൊരു ഗതി പിടിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്റെ തലമുറ വട്ടം കറങ്ങുന്നെങ്കിൽ, മാതാവേ പിതാവേ, നിങ്ങളോടാണ് ഞാൻ ആരംഭത്തിൽ ദൂത് പറയുന്നത്. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ഭയപ്പെടണം, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കണം. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ നിങ്ങളറിയാതെ, നിങ്ങളുടെ മക്കളറിയാതെ അവർ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ബലപ്പെട്ടിരിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തളർന്നു പോകില്ല, ക്ഷീണിച്ചു പോകില്ല, നശിച്ചു പോകില്ല. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ വഴി വിട്ടുപോകില്ല.
വഴി വ്യതിചലിച്ചു പോകില്ല, അവർ നേർവഴി നടക്കും. ഒന്നാം സങ്കീർത്തനത്തിൽ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴി നിൽക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന ഒരു സന്തതിയായി നിന്റെ സന്തതി മാറും. അതിന് യാതൊരു മാറ്റവുമില്ല. നീ ഈ മൂന്ന് കൂട്ടം കാര്യം ചെയ്താൽ മതി. അതിന് പ്രാർത്ഥനാ സ്ഥലത്തേക്ക് വിളിച്ചു പറയേണ്ട കാര്യമില്ല, നേർച്ചകൾ നേരേണ്ട കാര്യമില്ല. ഇവിടെ ഇത്രയും ചെയ്താൽ മതി. നീ ദൈവത്തെ സ്തുതിക്കാൻ മുൻതൂക്കം കൊടുക്കുക. ഇത് പേരൻസിനുള്ള ദൂത, മുൻതൂക്കം കൊടുക്കുക. നീ ദൈവത്തെ എന്ത് ചെയ്യുക? ഭയപ്പെടുക. ഹല്ലേലൂയ. അപ്പന് ദൈവവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ഭയവും ഇല്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, വൈകിട്ട് കയറി വരും. അല്പം ഇച്ചിരി മദ്യപിച്ചും ബഹളം ഉണ്ടാക്കിയൊക്കെയാണ് പിന്നെ ജീവിതം പോകുന്നത്. അവൻ്റെ സന്തതി ബലപ്പെടണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നടക്കുന്നത്? അപ്പനും അമ്മയും പള്ളിയിൽ പോകത്തില്ല, മുട്ടുമടക്കി പ്രാർത്ഥിക്കത്തില്ല, കുടുംബ പ്രാർത്ഥനയില്ല, ആരാധന ജീവിതത്തിലില്ല. അപ്പൻ പള്ളിയിൽ കയറിയിട്ട് മാസം അല്ല വർഷം കുറേയായി. അമ്മ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ വിശുദ്ധ വേദപുസ്തകം മെഴുകുതിരി സ്റ്റാൻഡിൽ ഇരിക്കുക അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പൊതിഞ്ഞു വെച്ചിരിക്കുക അല്ലാതെ തൊട്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ്റെ വീട്ടിലാണ് പോയത്. ആ സ്നേഹിതൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കയറി ചെന്നിരിക്കുന്ന ആ ലിവിങ് റൂമിൻ്റെ സൈഡിൽ ടി വിയുടെയൊക്കെ മോളി ടി വിയൊക്കെ വെച്ചേക്കുന്നതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു ഷെൽഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തടി കൊണ്ട്, ഒരു പടി കൊണ്ട്, ഒരു പലക കൊണ്ട് ഒരു ഷെൽഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുക്കൽ കുറച്ച് മെഴുകുതിരിയും ആ അതിൻ്റെ സ്റ്റാൻഡും ഒക്കെ ഇരിപ്പുണ്ട്. തൊട്ട് സൈഡിലായിട്ട് വേദപുസ്തകം കലണ്ടറിൻ്റെ പേപ്പറിനകത്ത്, കലണ്ടർ ഇല്ലേ, കലണ്ടറില്ലേ, കലണ്ടർ വലിച്ചു കീറിയിട്ട് അതിൻ്റെ പേ ആ പേപ്പറിനകത്ത് പൊതിഞ്ഞ് ആ സ്റ്റാൻഡിൽ വെച്ചിരിക്കുക. ഞാനൊന്ന് വീക്ഷിച്ചു ആ സ്റ്റാൻഡിലിരിക്കുന്ന പുസ്തകത്തെ. ഞാനത് കുറേ നേരം ഒന്ന് വാച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, ആ പുസ്തകം അങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുക മാത്രമേ ഉള്ളൂ. ആ വീട്ടിലുള്ളവർ അത് കൈകൊണ്ട് തൊട്ട് അതെടുത്ത് വായിക്കുന്ന ഒരു പ്രവണത അവർക്കില്ല. പിന്നീട് ഞാൻ കുറേ സമയം ആ വീടുകാരുമായി സംസാരിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ ഞാൻ യേശുവിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് അവരോട് സംസാരിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, ഇടയ്ക്ക് ബൈബിൾ വായിക്കാറുണ്ടോ? അപ്പോൾ ആ വീട്ടിലെ ആ സഹോദരി എന്ന് പറഞ്ഞു, പാസ്റ്റർ ബൈബിളൊക്കെ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഉറപ്പായി, ബൈബിൾ എന്ത് ചെയ്യുന്നില്ല, വായിക്കുന്നില്ല. കാരണം അതിലിരിപ്പ് കാണുമ്പോൾ അറിയാം ബൈബിൾ തുറന്നിട്ടില്ല. അത് വാങ്ങിച്ചു കൊണ്ടുവച്ച സമയം മുതൽ അവിടെ മെഴുകുതിരി കത്തിച്ച് അവർ വെച്ചിരിക്കുകയല്ലാതെ അവിടെ എന്ത് ചെയ്യുന്നില്ല, ബൈബിൾ വായിക്കുന്നില്ല.
അങ്ങനെയുള്ളവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണമെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരായിരിക്കുന്ന നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ദൈവത്തെ ആരാധിക്കാത്ത, ദൈവത്തെ സ്തുതിക്കാത്ത, പള്ളിയിൽ പോകാത്ത, ഹല്ലേലൂയ, പ്രാർത്ഥിക്കാത്ത ഒരുവൻ്റെ തലമുറ എങ്ങനെ ബലപ്പെട്ടിരിക്കും? ബലപ്പെട്ടെങ്ങനെ ഇരിക്കും? യഹോവയെ ഭയപ്പെടാത്തവൻ്റെ വീട്ടിൽ എങ്ങനെ തലമുറ അനുഗ്രഹിക്കപ്പെടും? മദ്യപിച്ച് ലക്ക് കെട്ട് വീട്ടിൽ വന്ന് ഭാര്യയെ തല്ലുന്ന, ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, കുടുംബ പ്രാർത്ഥനയില്ലാതെ ബഹളം വെച്ച് കിടന്നുറങ്ങുന്ന വീടിനകത്തെ തലമുറ എങ്ങനെ അനുഗ്രഹിക്കപ്പെടും? അതൊരു നരകതുല്യമല്ലേ? ആ ജീവിതം ഒരു നരകതുല്യമല്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. നിങ്ങളുടെ സന്തതി ബലപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ യഹോവയെ സ്തുതിക്കണം, നിങ്ങൾ യഹോവയെ ഭയപ്പെടണം, യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ അനുസരിക്കണം. എന്തോ യഹോവയുടെ കൽപ്പന? എന്തുവാണ് യഹോവയുടെ കൽപ്പന? വർഷങ്ങൾ പാരമ്പര്യം പറയുന്ന ക്രിസ്തീയ കുടുംബത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമാ, ദൈവത്തിൻ്റെ കൽപ്പനയൊക്കെ അറിയാമോ? ആ വ്യക്തി കണ്ണും മിഴിച്ച് എന്നെ നോക്കിയിരുന്നല്ലാതെ ആ നോക്കുന്ന നോട്ടം കാണുമ്പോൾ അറിയാം അങ്ങനെ എങ്ങാണൊക്കെ ഉണ്ടോ ദൈവത്തിൻ്റെ കൽപ്പന എന്ന് പറയുന്ന സംഭവം ഉണ്ടോ എന്നുള്ള നിലയിൽ എന്നെ നോക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കണം. ഞാനല്ലാതെ അന്യദൈവം നിനക്കുണ്ടാകരുത്. ഇതറിയാത്തത് കൊണ്ടാണ്, വേദപുസ്തകം വായിക്കാത്തത് കൊണ്ട് അന്യദൈവത്തിൻ്റെ പുറകെ പോകുന്നത്. യാതൊന്നിൻ്റെ പ്രതിമ ഉണ്ടാക്കരുത്. ഇത് വായിക്കാത്തത് കൊണ്ട്, അനുസരിക്കാത്തത് കൊണ്ടാണ്, അറിവില്ലായ്മ കൊണ്ടാണ് പ്രതിമ ഉണ്ടാക്കുകയും അവയെ ആരാധിക്കുകയും അതിനെ മുത്തം ചെയ്യുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഒട്ടനവധി ദൈവിക കൽപ്പനകളുണ്ട്. ആ ദൈവകൽപ്പന അനുസരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം അനുഭവിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ മാത്രമേ നീ ക്രിസ്ത്യാനി എന്ന ആ പേരിന് നീ യോഗ്യതയുള്ളൂ. അങ്ങനെയുള്ളവരുടെ, ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൽ സങ്കീർത്തനം എടുത്തിട്ട് നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനം എടുക്കണം. രണ്ടാമത്തെ വാക്യം ഒന്നാമത്തെ വാക്യം കൂടെ നിങ്ങൾ വായിക്കണം. രണ്ടാമത്തെ വാക്യത്തിൽ പറയാം, അവൻ്റെ സന്തതി അനുഗ്രഹിക്കപ്പെടുമെന്ന. ഇന്ന് രാവിലെ ആത്മാവി പറയാം, നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെടാൻ ഈ ദൂത് നീ മറക്കരുത്. ആ ദൈവപൈതലിൻ്റെ തലമുറ, നൂറ്റി ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവൻ്റെ സന്തതി. ആ വാക്യം ഇങ്ങനെയാണ്, നാലാമത്തെ വാക്യം, വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ.
മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാണ്. നൂറ്റി നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ വ്യക്തതയോട് പറയുക, മക്കൾ ആരാണ്? മക്കൾ യഹോവ നൽകുന്ന അവകാശമാണ്. നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ നാലോ മക്കൾ, ഈ മക്കൾ ദൈവം തന്ന അവകാശമാണ്. ദൈവം നിങ്ങൾക്ക് തന്ന അവകാശമാണ്. ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാണ്. വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെ? ഒരു വീരൻ, ഒരു വീരനായ യോദ്ധാവിൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയാണ്, അങ്ങനെയാകുന്നു നിങ്ങളുടെ യൗവനത്തിലെ മക്കൾ. അപ്പൊ നിങ്ങളുടെ മക്കൾ ബലപ്പെട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവര് ഇന്ന് രാവിലെ സ്തോത്രം പറയണം. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ബ്രദറെ, പാസ്റ്ററെ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ മെസ്സേജിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എഴുതിയിടുക. നിങ്ങളുടെ മക്കളുടെ പേരും കൂടെ എഴുതിയിടുക. ഞാൻ ഈ മെസ്സേജ് നിങ്ങൾ കേട്ട് അവസാനിച്ച് കഴിയുമ്പോൾ ഞാൻ ആ കമൻറ്റ് ബോക്സിൽ നോക്കി നിങ്ങൾക്ക് വേണ്ടി ഞാൻ രാവിലെ പ്രാർത്ഥിക്കും. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് ഞാൻ പറയാം, സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ഇനിയും ബലപ്പെട്ടിരിക്കണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യം കൂടെ, വാക്യം കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ നമ്മുടെ സന്തതി ബലപ്പെട്ടിരിക്കും. വാക്യം അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി ഒൻപതാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ കർത്താവ് ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായ ഏവർക്കുമുള്ളതല്ലോ എന്ന് പറഞ്ഞു. എങ്ങനെയുള്ളവരുടെ സന്തതിയ എങ്ങനെയുള്ള സന്തതിയാണ് ബലപ്പെട്ടിരിക്കുന്നത്? ആ വാക്യം ഞാൻ പറയാം. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും, വാഗ്ദത്തമുള്ള മക്കൾക്ക്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു വാഗ്ദത്തം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തമുള്ള സന്തതി അനുഗ്രഹിക്കപ്പെടും. സമയത്തിൻ്റെ പരിമിതി മൂലം ഞാൻ രണ്ട് മൂന്ന് റെഫറൻസ് കൂടെ നിങ്ങൾക്ക് തരാം. നിങ്ങൾ ബൈബിൾ തുറന്ന് വായിക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുള്ള സന്തതിയാണ് ബലപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, വാഗ്ദത്തമുള്ള സന്തതി. സങ്കീർത്തനം ഇരുപത്തി അഞ്ചിൻ്റെ പതിമൂന്നിൽ വായിക്കുന്നു, ദേശം കൈവശമാക്കുന്ന സന്തതി. സദൃശ്യവാക്യം ഇരുപതിൻ്റെ ഏഴ്, ഭാഗ്യമുള്ള സന്തതി. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തി ആറ്, അനുഗ്രഹിക്കപ്പെട്ട സന്തതി. അപ്പൊ ഇത്രയും നിലയിലുള്ള സന്തതികളാണ് ദൈവസന്നിധിയിൽ ബലപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയുള്ള സന്തതി? വാഗ്ദത്തമുള്ള സന്തതി, ദേശം കൈവശമാക്കുന്ന സന്തതി, ഭാഗ്യമുള്ള സന്തതി, അനുഗ്രഹിക്കപ്പെട്ട സന്തതി.
ഈ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, അവർ ഉയർച്ച പ്രാപിക്കും. അങ്ങനെയുള്ള സന്തതിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഒരു നിമിഷം കണ്ണടയ്ക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളോട് ലളിതവും വ്യക്തവുമായി ശാന്തമായി പറഞ്ഞ ദൈവവചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ ബലപ്പെട്ടിരിക്കും? പേരൻസായ ഞങ്ങൾക്കുള്ളതായ ആ ഉത്തരവാദിത്വം എന്താണ്? ഞങ്ങളെങ്ങനെ ദൈവത്തെ ആരാധിക്കണം, സ്നേഹിക്കണം, അനുസരിക്കണം? അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ബലപ്പെട്ടിരിക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞ വചനത്തിൻ്റെ മുമ്പിൽ കർത്താവെ, ഞങ്ങളുടെ മക്കൾ വാഗ്ദത്ത സന്തതികളാകാൻ, ദേശത്തെ ആമേൻ കൈവശമാക്കുന്ന സന്തതികളാകാൻ, ആമേൻ ഭാഗ്യമുള്ള സന്തതികളാകാൻ, അനുഗ്രഹിക്കപ്പെട്ട സന്തതികളാകാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർ അവർ യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ ഭയപ്പെടട്ടെ, യഹോവയുടെ കൽപ്പന അനുസരിക്കട്ടെ. ഇത്യാദി അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിന്, അവരുടെ തലമുറ ബലപ്പെട്ടിരിക്കേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങളുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ആമേൻ.